ഒത്തിരി പാരന്റ്സ് മാരേജിന് വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട് ഇപ്പോൾ, ഒത്തിരി നമ്മൾ കണ്ടുവരാറുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്? മാരേജ് എന്ന് പറഞ്ഞാൽ ശരിക്കും ആവശ്യമായ ഒരു ഘടകമാണോ? അത് നമ്മുടെ ഒരു ഫ്രീഡം അല്ലേ, നമുക്ക് വേണോ വേണ്ടേ എന്നുള്ളത്?
ആ ഓക്കെ, ഞാൻ ആക്ച്വലി പറയുന്നത് മാരേജ് ഒരു ബുൾഷിറ്റ് എന്ന് മാത്രം പറയുന്ന ഒരു വ്യക്തിയാണ്. മാരേജ് ആവശ്യമുള്ളവർ കല്യാണം കഴിക്കുക, ആവശ്യമുള്ളവർ കെട്ടാതിരിക്കുക. ഒരിക്കലും നിർബന്ധിച്ച് കെട്ടുകയോ ചെയ്യരുത് ആരും. ഓക്കെ, നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് എപ്പോഴാണോ തോന്നുന്നത്. അതും ഞാൻ പറയും, ഇനിയുള്ള പാരൻസ് സ്വന്തം മക്കളുടെ നിനക്ക് ആ ഒരു ആൺകുട്ടിയെ കല്യാണം കഴിക്കണോ പെൺകുട്ടിയെ കല്യാണം കഴിക്കണോ എന്നുള്ളൊരു ചോദ്യചിഹ്നം വയ്ക്കും. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് പേര് ചീത്തയായിട്ട് കമൻറ്റ് ഇട്ട് വരുന്നത് എനിക്കറിയാം. പക്ഷേ എന്നാലും ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാനാണ് കല്യാണം കഴിച്ച് ഞാനാണ് ജീവിക്കാൻ പോകുന്നത്, അല്ല ഇവരാരുമില്ല. പലരും ചോദിക്കാറുണ്ട്, അശ്വിൻ ഒരു പെൺകുട്ടിയുടെ കല്യാണം ഇപ്പൊ താഴത്തെ ആൻറ്റി കല്യാണം ചോദിക്കും, മക്കളെ എന്നാണ് നിന്റെ കല്യാണം? ഞാൻ പറഞ്ഞു നല്ല പയ്യന്മാരെങ്ങനെ വരട്ടെ, എന്നെ ഞാൻ കെട്ടാൻ ഉറപ്പാണ്. അവർ പയ്യന്മാരെ അവരിങ്ങനെ മോഹം ചുളിക്കാറുണ്ട്. അപ്പൊ ഞാൻ പറയാറുണ്ട്, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ എനിക്ക് പ്രശ്നമില്ല, പെൺകുട്ടിയായിട്ട് എനിക്ക് ഒന്നോ രണ്ടോ തവണ സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതിന് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അതല്ല എനിക്കാവശ്യം. എനിക്കൊരു എനിക്കൊരു പെൺകുട്ടിയുടെ ലൈഫ് നശിപ്പിക്കുന്നതിനെക്കാട്ടി എനിക്ക് ആഗ്രഹം എനിക്ക് നല്ലൊരു പയ്യനായിട്ട് അടിച്ചു പൊളിച്ച് ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് എൻ്റെ ലൈഫും അടിച്ചു പൊളിച്ച് പോവുക, അവൻ്റെ ലൈഫ് അടിപൊളിയായിട്ട് പോവുക. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ പോലും ഞാൻ ഡെഫിനറ്റ്ലി ഞാനൊരു പയ്യനായിട്ട് പോകും, അത് വേറൊരു കാര്യം. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് അവിടെ ലൈഫ് ഞാൻ ഒരിക്കൽ സേവ് ചെയ്തതിനു ശേഷം ഞാൻ എൻ്റെ ലൈഫായിട്ട് എൻജോയ് ചെയ്ത് പോകുന്നതല്ലേ. ഒരുപാട് ആൾക്കാരുണ്ട് കല്യാണം കഴിച്ചിട്ട് നാട്ടുകാരെ പേടിച്ച് വീട്ടുകാരെ പേടിച്ച് കല്യാണം കഴിച്ചിട്ട് അവരുടെ ലൈഫും പോയി. ഇപ്പോൾ തന്നെ നമുക്കൊരു സോഷ്യൽ മീഡിയ രണ്ടുപേരുടെ ലൈഫ് സ്പോയിലാണ്, വെറുതെ എന്തിനാണ് നശിപ്പിക്കുന്നത്?
രണ്ടുപേരുടെ ലൈഫ് സ്പോയിലാവും.
അതുകൊണ്ട് എനിക്കിഷ്ടം ഒരു പയ്യനായിട്ട് ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് പോവുക. എൻ്റെ എല്ലാവരും വിളിക്കാൻ വരണം കേട്ടോ, കേരളം കത്തിക്കണം നമുക്ക്.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.